അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി. അമ്മാ ബഅദ്. ഫിഖ്ഹ് പാഠം ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന്. മൻ ഖാല ഹീന യസ്മഉ ഖൗലൽ മുഅദ്ദിൻ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് മർഹബൻ ബിഹബീബി വഖുർറത്തി ഐനി മുഹമ്മദ് ബിൻ അബ്ദില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുമ്മ യുഖബ്ബിലു ഇബ്ഹാമൈഹി വയജ്അലുഹുമാ അലാ ഐനൈഹി ലം യുഅ്മി വലം യർമുദ് അബദാ. ബാങ്ക് വിളിക്കുന്നയാൾ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയുമ്പോൾ അത് കേൾക്കുന്നയാൾ അതേ വാചകം തന്നെ പറഞ്ഞ് അതിന് ഇജാബത്ത് ചെയ്യൽ സുന്നത്ത്. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് കേൾക്കുമ്പോൾ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് തന്നെയാണ് ഇജാബത്തായി പറയേണ്ടത്. എന്നാൽ അതിനെ തുടർന്ന് ഈ ഇപ്രകാരം കൂടി പറയണം, മർഹബം ബി ഹബീബി വഖുർറത്തി ഐനി മുഹമ്മദ് ബിൻ അബ്ദില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുകൂടി പറയാം. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മർഹബ ചെയ്യുക, റസൂലുള്ളാഹിനെ സ്വാഗതം ചെയ്യുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ മർഹബ പറയാ. അങ്ങനെ പറയുക മാത്രമല്ല, സുമ്മ യുഖബ്ബിലു ഇബ്ഹാമൈഹി പറഞ്ഞതിൻ പിറകെ തൻ്റെ രണ്ട് പെരുവിരൽ ചേർത്ത് വെച്ചുകൊണ്ട് അതിനെ ഒന്ന് ചുംബിക്കണം. ചുണ്ടുകൊണ്ടാണല്ലോ ചുംബിക്കുക. ചുംബിച്ചതിന് ശേഷം യജ്അലുഹുമാ അലാ ഐനൈഹി, അവൻ്റെ ഇരു കണ്ണുകളിൽ ആ വിരലുകളെ വെക്കണം. അപ്പോൾ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് കേൾക്കുമ്പോൾ മർഹബൻ ബി ഹബീബി വ ഖുർറത്തി ഐനി മുഹമ്മദ് ഇബ്നു അബ്ദുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞ് രണ്ട് പെരുവിരലുകൾ കൂട്ടിവെച്ച് ഒന്ന് ചുംബിച്ച് അത് രണ്ട് കണ്ണുകളിൽ വെക്കുക.
ആ വിരലുകളെ കൊണ്ട് കണ്ണുകൾ ഒന്ന് തടവുക. എന്നാൽ ലം യുഅ്മി, ആ കണ്ണുകൾക്കൊരിക്കലും അന്ധത ബാധിക്കില്ല. വലം യർമുദ് അമദ, ഒരിക്കലും ആ കണ്ണുകൾക്ക് ചെങ്കണ്ണ് പോലെയുള്ള രോഗങ്ങൾ ബാധിക്കുകയും ഇല്ല എന്ന് മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയത് ഫത്ഹുൽ മുഈനിൻ്റെ ഹാഷിയ ഇആനത്തു ത്വാലിബീനിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഈയൊരു നല്ല ശീലം എല്ലാവരും പകർത്തുക, ജീവിതത്തിൽ കൊണ്ടുവരിക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.